രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൺസൂൺ സീസണിൽ നല്ല മഴ പെയ്യുന്ന രണ്ട് ദിവസം നോക്കി ഞാനൊരു മൂന്നാർ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഈ ചാനലിൽ ആദ്യം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ ഒരു ലാസ്റ്റ് പാർട്ടാണ്. ഞാൻ Theni വഴി കൊടൈക്കനാലിൽ നിന്ന് മൂന്നാർ ആ ഒരു ചുരമൊക്കെ കയറി പോകുന്ന, നാട്ടിലേക്ക് പോകുന്ന ഒരു റൂട്ട്, അതിൻ്റെ ആ റൂട്ടിൽ വരുന്ന കാഴ്ചകളും സംഭവങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ ചെയ്യുന്നത്. ഈ രണ്ട് ദിവസവും നല്ല മഴയും നല്ല കോടമഞ്ഞും ഒക്കെയാണ് ഈ ഒരു കൊടൈക്കനാലിലെ സീന്. നമ്മൾ കൊടൈക്കനാലിലേക്ക് കയറി വന്ന ആ റൂട്ടിലല്ല ഇപ്പൊ തിരിച്ചു പോകുന്നത്. നമ്മളിപ്പോ ഒരു Theni ആ ഒരു ഭാഗത്തായിട്ടാണ് ഇറങ്ങുന്നത്. അവിടെ പോയിട്ട് ആ ഒരു Theni ഏരിയയാണ് ഇന്ന് മാക്സിമം ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ട്രിപ്പിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ മഴ കുറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ക്ലൈമറ്റ് കിട്ടിയത് ഏറ്റവും ചുരുങ്ങിയ ടൈമിൽ മാത്രമാണ്. പിന്നെ ഈ റൂട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് തമിഴ്നാട്ടിലെ മഞ്ചലാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാമിന്റെ ഒരു ശരിക്ക് വ്യൂ ഇവിടുന്ന് ശരിക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നു ഡാം വരെ. അവിടെ ദൂരെ ആയിട്ട് കുറച്ചൊരു ഏരിയയിൽ മാത്രം കുറച്ച് വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഞങ്ങള് കൊടൈക്കനാൽ ആ ഒരു ചുരമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് തേനിക്കുള്ള ഒരു റൂട്ടിലാണ് പോകുന്നത്. ഇതൊരു വില്ലേജ് അതുപോലത്തെ ഒരു ഏരിയകളാണ് ഇവിടെയൊക്കെ വരുന്നത്. പിന്നെ ആ ഒരു പഴനി ആ ഒരു ഭാഗത്തുള്ള പോലെ തന്നെ ഒരുപാട് മരങ്ങളൊക്കെ റോഡ് സൈഡിലുണ്ട്. പിന്നെ നല്ല വൃത്തിക്കുള്ള റോഡുമാണ്. അതൊക്കെയാണ് ഈ ഒരു റൂട്ടിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെയൊക്കെ സ്ട്രെയിറ്റ് റോഡ് അതിനെ കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കിലോമീറ്റർ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്തെത്താൻ പറ്റും. ഇത് തേനിയിലെ ഒരു വില്ലേജാണ്. നമ്മൾ സാധാരണ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഇതുപോലെ ഗ്രാമത്തിന്റെ അകത്തൂടെയൊക്കെ ബൈക്കൊക്കെ ആയിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുമ്പുള്ള ഒരു എക്സ്പെക്ടേഷനൊക്കെ തെറ്റും. കേരളത്തിലുള്ള പോലെ തന്നെ ഒരുപാട് പച്ചപ്പും ഇതൊക്കെ ആയിട്ടുള്ള ഒരുപാട് സ്പോട്ടുകൾ തമിഴ്നാട് ഒരുപാട് വില്ലേജുകളിലുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ സൈഡിലൊക്കെ ആയിട്ട് കരിമ്പും തോട്ടം, ഒരുപാട് തെങ്ങ് മരങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ പഴനിയിലും ഇതുപോലെ ഒരുപാട് സ്പോട്ടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ചകത്തുള്ള റൂട്ടിലൂടെയൊക്കെ കയറി കൃഷികൾ കാര്യങ്ങളൊക്കെ കണ്ട് ഇപ്പൊ നമ്മൾ തേനി ആ ഒരു മെയിൻ റോട്ടിൽ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി തേനിക്ക് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഉള്ളത്. അതുപോലെ തന്നെ മൂന്നാറിലേക്ക് ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ ഓടാനായിട്ടുണ്ട്. ഇപ്പോ സൈഡിലൊക്കെ കണ്ടില്ലേ, നല്ല മലകളൊക്കെ ഫുള്ളായിട്ട് കോടമഞ്ഞ് ഇങ്ങനെ മൂടി നിൽക്കുന്ന ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വൃത്തിക്കുള്ളതും നല്ല ഒരേ സ്ട്രെയിറ്റ് റോഡും അതിനെ കൊണ്ട് ഒരുപാട് ടൈമൊന്നും എടുക്കാൻ ചാൻസ് ഇല്ല അവിടെ എത്താനായിട്ട്.
അവിടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു മലക്ക് ഒരുപാട് ദൂരത്തിലാണ്. കാരണം ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മലന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് വേറെ മലകളോ മരങ്ങളോ ഒന്നും തടഞ്ഞ് ഇതൊന്നുമില്ല. അപ്പൊ നമുക്ക് അടുത്തായിട്ട് കാണുന്നുണ്ട്. റോഡാണെന്നുണ്ടെങ്കിൽ ഒരേ സ്ട്രെയിറ്റ് റോഡാണ്. എത്ര ഓടിക്കഴിഞ്ഞാലും ആ മല ഒരുപാട് ദൂരം അതേ സ്ഥലത്ത് തന്നെ. അതൊന്ന് ആ ഒരു അടുത്തെത്താൻ തന്നെ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. ഒരുപാട് സമയമായി ഒരു മലന്റെ ആ ഒരു ഭാഗത്തോട്ട് കവർ ചെയ്ത് പോകാൻ പറ്റുമെന്ന് നോക്കും. പക്ഷെ ഇപ്പോഴും ആ മല നോക്കുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരേ സ്ട്രെയിറ്റ് റോഡ്. പിന്നെ കുറെ മുമ്പിൽ പോകുമ്പോൾ ചെറിയ ടേണിംഗ് ഒക്കെ വരും. ടേണിങ് വരുന്ന സമയത്ത് മാത്രം ആ മല ഇങ്ങനെ ഒരു ബാക്കിലേക്ക് പോകുന്ന പോലെ തോന്നും. പിന്നെ റോഡ് ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഈ മല തന്നെ ഫ്രണ്ടിൽ. ഒരുപാട് സ്പോട്ടുകൾ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. വീടുകളൊക്കെ ഒരു ചില ഒരു പ്രദേശത്ത് ഇങ്ങനെ കൂട്ടി അടുപ്പിച്ചടുപ്പിച്ചിട്ടാണുള്ളത്. ഈ തേനി ഹൈവേ കയറിയത് തൊട്ട് തന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ആ, കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി കാറ്റാണ്. നമ്മൾ പഴനിയിലൊക്കെ വരുന്ന സമയത്ത്. പക്ഷെ ആ ഭാഗത്തൊക്കെ ഒരുപാട് വിൻമില്ലൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തൊന്നും വിൻമില്ലൊക്കെ തീരെ കുറവാണ്. അത് എന്തുകൊണ്ടാന്നുള്ള അറിയില്ല. കാരണം സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള സ്പോട്ടുകളിലൊക്കെ വിൻമില്ല് വെച്ച് ഒരുപാട് കറണ്ടൊക്കെ ഉൽപ്പാദിപ്പിക്കാറുണ്ട് ഇവര്. എന്താണെന്നറിയില്ല. പക്ഷെ എന്തായാലും റൂട്ട് സൂപ്പർ റൂട്ട്, ഒരേ സ്ട്രെയിറ്റ് അങ്ങനെ പോകുന്ന പോലെ. ഇനി നമ്മളൊരു ഇരുപത് കിലോമീറ്റർ കൂടെ മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാറിലേക്കുള്ള ഒരു ചുരം കയറാൻ തുടങ്ങാം. പിന്നെ നമ്മൾ ടൗണൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. തേനി ടൗണിലൊന്നും കയറിയിട്ടില്ല. ഇവിടുന്ന് കുമളി വഴി അങ്ങനെ എറണാകുളം കൊച്ചിൻ ആ ഭാഗത്തോട്ടൊക്കെയുള്ള ഒരു ഹൈവേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മൂന്നാർ പോകുന്ന ഒരു ഹൈവേ. അതിൽ ഈ മൂന്നാർ ഹൈവേ ഇതിലാണ് ഇപ്പോൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചുരം കയറാൻ സ്റ്റാർട്ട് ചെയ്യാം. ഈ രണ്ട് ദിവസമായിട്ട് ഈ യാത്രയിൽ മുഴുവൻ മഴയായിരുന്നു. തേനി ഭാഗത്ത് മാത്രമാണ് മഴ ഇല്ലാതിരുന്നത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റും ഉണ്ട്. ഏതുവരെ വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ള അറിയില്ല. നല്ല മഴ അതിനെ കൊണ്ട് തന്നെ കുറച്ചു നേരം ക്യാമറ എടുത്തു വെച്ചാണ്. കാരണം വീഡിയോ എടുത്തിട്ടൊന്നും ശരിക്കും ക്യാമറയിൽ കിട്ടുന്നില്ല, ഫുള്ള് വെള്ളം കയറിയിട്ട്. അപ്പോൾ പരമാവധി വീഡിയോ എടുക്കാൻ നോക്കാം. ഇനി അങ്ങോട്ട് ഫ്രണ്ടിലോട്ടൊക്കെ നല്ല മഴയെന്ന് തോന്നുന്നത്. കാരണം ഇപ്പൊ മുമ്പിൽ കാണുന്നുണ്ടല്ലോ ആ മലയൊക്കെ ഫുള്ളായിട്ട് നല്ല മഞ്ഞും മഴയൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. ആ ഭാഗമൊന്നും കാണുന്നേ ഇല്ല ശരിക്കും. എന്തായാലും മാക്സിമം വീഡിയോ എടുക്കാൻ നോക്കുക. പിന്നെ ഈ റൂട്ട് എന്തായാലും നല്ല അടിപൊളി റൂട്ടാണ്. എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ. കൊടൈക്കനാൽ വന്നിട്ട് നമ്മൾ ഒരേ റൂട്ട് എടുത്ത് പോവാതെ ഇങ്ങനെ തേനി എടുത്ത് പോകുന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ടുള്ള റൂട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
മൂന്നാറെത്താനായിട്ട് ഇനി ഏകദേശം അമ്പത് കിലോമീറ്റർ കൂടെ ഡ്രൈവ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ഇനി മുഴുവനായിട്ട് ഇതുപോലെ തന്നെ ചുരത്തിലൂടെയാണ് യാത്ര ചെയ്യാനുള്ളത്. പിന്നെ മൂന്നാർ ഏകദേശം അടുത്തെത്തുമ്പോഴേക്കാവും നമുക്ക് തേയില എസ്റ്റേറ്റ് അതുപോലെയുള്ള ഒരു സൈറ്റിങ് കിട്ടാൻ സാധിക്കുക. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് മുഴുവനായിട്ട് തെങ്ങുകളും ഇതൊക്കെ ആയിട്ടുള്ള ആ ഒരു റൈറ്റ് സൈഡ് കാണുന്ന ഏരിയ ഒക്കെ ഈ തേനി ആ ഒരു ഭാഗമാണ്. ഒരുപാട് ലോങ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസിൽ നമുക്ക് ഇവിടുന്ന് സൈറ്റിങ് കിട്ടുന്നുണ്ട്. ഞാനെന്തായാലും ഒഴിഞ്ഞ ഏതെങ്കിലും ഒരു സ്പോട്ട് എത്തുമ്പോൾ വണ്ടി നിർത്തിയിട്ട് അതിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ് റൈറ്റ് സൈഡ് നോക്കുമ്പോൾ. പിന്നെ ഈ ഒരു മഴയും ഈ ഒരു ക്ലൈമറ്റും ഇതെല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സെറ്റപ്പ്, ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ ഞാൻ കുറച്ച് ദൂരം മേലേക്ക് കയറി വന്നപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ള ഒരു സൈറ്റിങ് നമുക്ക് ശരിക്കും മുഴുവനായിട്ട് ആ ഒരു തേനിൻ്റെ ഒരു ഭാഗം കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഒരു റോഡ് പോകുന്നുണ്ടല്ലോ, അതിലൂടെയാണ് ഇപ്പൊ കയറി വന്നിട്ടുള്ളത്. അപ്പൊ തേനിൻ്റെ ഒരുപാട് ആ ഒരു ഗ്രാമങ്ങളും ഇതൊക്കെയാണ് താഴെ കാണുന്നത്. ഒരുപാട് ലോങ് ആയിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ നമുക്ക് ഈ ഒരു റോട്ടിൽ ഇങ്ങനെ കേരളത്തിലോട്ടാണ് കയറി പോകാനുള്ളത്. ഫ്രണ്ടിലുള്ള ഒരു മലകളിലൊക്കെ ഈ കാർമേഘങ്ങൾ ഇങ്ങനെ കൂടുതലായിട്ട് കൂടി കൂടി വരുന്ന പോലെയാണ് കാണുന്നത്. പിന്നെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നല്ല ഹെവി റെയിന് കിട്ടാനാണ് ചാൻസ് എന്ന് തോന്നുന്നത്. എത്ര ദൂരം വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ള അറിയില്ല. അങ്ങനെ വീഡിയോ മഴയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലെൻസിൽ വെള്ളം വീണിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇപ്പൊ കുറച്ച് മഴ കുറവാണ്, കുറച്ച് ഡ്രിസിലടിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. കൊടൈക്കനാൽ വരുന്ന സമയത്ത് നമ്മൾ പഴനി ആ ഒരു ചുരം കയറിയിട്ടാണ് വന്നത് പഴനിന്ന്. ഇപ്പോൾ തിരിച്ചു വരുന്നതാണെന്നുണ്ടെങ്കിൽ Theni വന്നിട്ട് അങ്ങനെ ചുരം കയറി മൂന്നാർ. എന്തായാലും നല്ലൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പഴനിന്ന് വരുമ്പോൾ ആ ഒരു ചുരം കയറി വരുന്ന ആ ഒരു എക്സ്പീരിയൻസ് അല്ല ഈ ഒരു റൂട്ടിൽ വരുമ്പോൾ. ഇത് ഡിഫറെന്റ് ആയിട്ടുള്ള മലനിരകളും ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഈ ഒരു റൂട്ടിൽ വരുമ്പോൾ കാണാൻ പറ്റുന്നത്. എന്തായാലും റോഡൊക്കെ ഏകദേശം ഒരു നമ്മൾ പഴനിന്ന് കയറി വരുമ്പോൾ ഭയങ്കര നാരോ റോഡാണ്, ഇത് കുറച്ച് വീതിയുള്ള റോഡാണ്. ഈ ട്രിപ്പിൽ ലാസ്റ്റായിട്ട് എടുത്ത വീഡിയോ ഏതാണ്, ഇതിന്റെ മേലെ വീഡിയോ എടുക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഹെവി ആയിട്ടുള്ള മഴയായിരുന്നു മുമ്പോട്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ലെൻസിൻ്റെ അകത്ത് വെള്ളം കയറുന്നതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സീനായിരുന്നു. അപ്പൊ ഏതായാലും മൂന്നാറിൻ്റെ വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇപ്പോൾ നാല് മൂന്ന് നാലാമത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ വീഡിയോ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.